Hi friends, P S C ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ. ഏതാണ്? ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ എന്ന ടോപ്പിക്കാണ്. പി എസ് സി സിലബസ് പ്രകാരം വരുന്നൊരു ടോപ്പിക്കാണ് ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ വരുന്ന മെയിൻ പോയിന്റ്സ് എന്ന് നമുക്ക് നോട്ട് ചെയ്യാം. ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? ഭൂമിയുടെ ഉപരിതലത്തെയും ഉപരിതലത്തിലെ വസ്തുക്കളുടെ ഭൗതികവും രാസപരവുമായ മാറ്റങ്ങളെയും അവയുടെ സ്വഭാവ സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്, അഥവാ ജോഗ്രഫി എന്ന് പറയുന്നു. ജോഗ്രഫി എന്ന പദം ഉദ്ഭവിച്ച ഭാഷ. ജോഗ്രഫി എന്ന പദം ഉദ്ഭവിച്ച ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. അതുപോലെ ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇറാത്തോസ്തെനീസ് ആണ്. ആരാണ്? ഇറാത്തോസ്തെനീസ് ആണ് ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് ഇറാത്തോസ്തെനീസ്. ആരാണ്? ഇറാത്തോസ്തെനീസ് ആണ് ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ. അതുപോലെ സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനാണ് ഇറാത്തോസ്തെനീസ്. ഇറാത്തോസ്തെനീസ് സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനാണ് ഇറാത്തോസ്തെനീസ്. ഇറാത്തോസ്തെനീസിന്റെ പുസ്തകങ്ങൾ മിൻസ്, ഹെർമിസ്. മിൻസ്, ഹെർമിസ് ഇവ രണ്ടുമാണ് ഇറാത്തോസ്തെനീസിന്റെ പുസ്തകങ്ങൾ. അതുപോലെ ഭൂമിശാസ്ത്രത്തിന്റെ പിതാവാരാണ്? ഭൂമിശാസ്ത്രത്തിന്റെ പിതാവാണ് ടോളമി. ടോളമിയാണ് ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ ജോഗ്രഫി, അൽമജസ്റ്റ് ഇവ രണ്ടുമാണ് ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ. ജോഗ്രഫി, അൽമജസ്റ്റ്. അതുപോലെ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം ആരുടേതാണ്? ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം ഭൗമകേന്ദ്ര സിദ്ധാന്തം. ഭൗമകേന്ദ്ര സിദ്ധാന്തമാണ് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം.
ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച ഗ്രീക്ക് തത്വചിന്തകൻ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനാണ് തെയിൽസ്. ആരാണ്? തെയിൽസ്. തെയിൽസ് ആണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച ഗ്രീക്ക് തത്വചിന്തകൻ. പി എസ് സിക്ക് എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണിത്. ഒന്നാമത്തത് ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ടോളമി. സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? കോപ്പർനിക്കസ്. കോപ്പർനിക്കസ് ആണ് സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഇത് രണ്ടും മാറിപ്പോവാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇത് നോട്ട് ചെയ്ത് വെച്ചോളാം. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ടോളമി, സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ കോപ്പർനിക്കസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാർ ആരൊക്കെയാണ്? ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാർ പൈതഗോറസും അരിസ്റ്റോട്ടിലും. പൈതഗോറസും അരിസ്റ്റോട്ടിലുമാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാർ. അതുപോലെ ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ പൈതഗോറസ്. പൈതഗോറസ് ആണ് ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ. ആരാണ്? പൈതഗോറസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് ആശയത്തെ പിന്താങ്ങിയ ശാസ്ത്രജ്ഞൻ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് ആശയത്തെ പിന്താങ്ങിയ ശാസ്ത്രജ്ഞൻ ആരാണ്? കോപ്പർനിക്കസ്. കോപ്പർനിക്കസ്. അതുപോലെ ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസം. ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ലോക ഭൗമ ദിനമായി ആചരിക്കുന്ന ദിവസം. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആദ്യമായി ഭൗമദിനം ആചരിച്ചത്. ഭൗമദിനത്തിന്റെ അമ്പതാം വാർഷികം ആചരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഭൗമദിനത്തിന്റെ അമ്പതാം വാർഷികം ആചരിച്ച വർഷം. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ആര്യഭടൻ. ആര്യഭടനാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? ആര്യഭടൻ. പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരി ആരാണ്? ജീൻ ബലിവോ. ജീൻ ബലിവോ ആണ് പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരി. അതുപോലെ കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ ആരാണ്?
കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മഗല്ലൻ. ആരാണ്? മഗല്ലൻ. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ്? Henry Cavendish. ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടം ഏതാണ്? ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടമാണ് നവോത്ഥാന കാലഘട്ടം. നവോത്ഥാന കാലഘട്ടം. ഭൂമിയുടെ ചലനങ്ങൾ ഏതൊക്കെയാണ്? ഭൂമിയുടെ ചലനങ്ങളാണ് ഭ്രമണവും പരിക്രമണവും. ഏതൊക്കെയാണ്? ഭ്രമണം, പരിക്രമണം. ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതാണ് ഭ്രമണം എന്ന് പറയുന്നത്. എന്താണ് ഭ്രമണം എന്ന് പറഞ്ഞാൽ? ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമിക്ക് കൃത്യമായ ഗോളത്തിന്റെ ആകൃതിയില്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ Sir Isaac Newton. Sir Isaac Newton ആണ് ഭൂമിക്ക് കൃത്യമായ ഗോളത്തിന്റെ ആകൃതിയില്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി അറിയപ്പെടുന്നത് ജിയോയിഡ്. ജിയോയിഡ് എന്നാണ് ധ്രുവങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയെ അറിയപ്പെടുന്നത് ജിയോയിഡ്. ജിയോയിഡ് എന്ന പദത്തിനർത്ഥം ഭൂമിയുടെ ആകൃതി. ഭൂമിയുടെ ആകൃതി എന്നാണ് ജിയോയിഡ് എന്ന പദത്തിനർത്ഥം. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് ഭൂമധ്യരേഖയിലാണ്. ഭൂമധ്യരേഖയിലാണ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത്. അതുപോലെ ഭൂമിക്ക് ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത് ധ്രുവങ്ങളിലാണ്. ധ്രുവങ്ങളിലാണ് ഭൂമിക്ക് ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ് ആണ്. എത്രയാണ്? ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയമാണ് ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ്. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം എന്താണ്? ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. ഭ്രമണം ചെയ്യുന്നോണ്ടാണ് ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടാൻ കാരണം.
ഭൂമിയുടെ ഭ്രമണദിശ. ഭൂമിയുടെ ഭ്രമണദിശ എങ്ങോട്ടാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമിയുടെ ഭ്രമണദിശ. അതുപോലെ ഭൂമിയുടെ ചുറ്റളവ്. ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്. ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരം കിലോമീറ്റർ. ഭൂമിയുടെ ഭൂമധ്യരേഖ വ്യാസം എത്രയാണ്? ഭൂമിയുടെ ഭൂമധ്യരേഖ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ ആണ്. എത്രയാണ്? പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ. ഭൂമിയുടെ ഏകദേശം ആരം എത്രയാണ്? ഭൂമിയുടെ ഏകദേശം ആരം ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ്. എത്രയാണ് ഭൂമിയുടെ ഏകദേശ ആരം? ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ. ഭൂമിയുടെ ധ്രുവീക വ്യാസം. ഭൂമിയുടെ ധ്രുവീക വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആണ്. എത്രയാണ്? പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ആണ് ഭൂമിയുടെ ധ്രുവീക വ്യാസം എന്ന് പറയുന്നത്. ആർട്ടിക് ധ്രുവത്തിൽ നിന്നും അന്റാർട്ടിക് രൂപത്തിലേക്കുള്ള ദൂരം എത്രയാണ്? ആർട്ടിക് ധ്രുവത്തിൽ നിന്നും അന്റാർട്ടിക് രൂപത്തിലേക്കുള്ള ദൂരം ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ആണ്. എത്രയാണ്? ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ആർട്ടിക് ധ്രുവത്തിൽ നിന്നും അന്റാർട്ടിക് രൂപത്തിലേക്കുള്ള ദൂരം. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വെക്കുന്നതാണ് പരിക്രമണം എന്ന് പറയുന്നത്. പരിക്രമണം എന്ന് പറഞ്ഞാൽ എന്താണ്? ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വെക്കുന്നതാണ് പരിക്രമണം എന്ന് പറയുന്നത്. അതുപോലെ പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയമാണ് മുന്നൂറ്റി അറുപത്തിയഞ്ചേ കാൽ ദിവസം. എത്രയാണ്? മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ ദിവസം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഞ്ച് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ്. അതാണ് മുന്നൂറ്റി അറുപത്തിയഞ്ചേ കാൽ ദിവസം എന്ന് പറയുന്നത്. ഭൂമിയുടെ പരിക്രമണ വേഗത. ഭൂമിയുടെ പരിക്രമണ വേഗത എത്രയാണ്? ഇരുപത്തിയൊമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ സെക്കൻഡ്. ഭൂമിയുടെ പരിക്രമണ വേഗത ഇരുപത്തിയൊമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ സെക്കൻഡ് ആണ്. അതുപോലെ ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണ്?
ഭൂമിയുടെ പലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ സെക്കൻഡ്, പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ സെക്കൻഡാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്തുകൂടി കടന്നുപോകുന്ന സാങ്കല്പിക ദണ്ഡാണ് അച്ചുതണ്ട്. ഭൂമിയുടെ കേന്ദ്രഭാഗത്തുകൂടി കടന്നുപോകുന്ന സാങ്കല്പിക ദണ്ഡാണ് അച്ചുതണ്ട് എന്ന് പറയുന്നത്. ഗ്ലോബിന്റെ നെടുകെ കാണുന്ന വരകൾ, ഗ്ലോബിന്റെ നെടുകെ കാണുന്ന വരകളാണ് രേഖാംശ രേഖകൾ. ഗ്ലോബിന്റെ കുറുകെ കാണുന്ന വരകൾ ഏതാണ്? ഗ്ലോബിന്റെ കുറുകെ കാണുന്ന വരകളാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം.